ദേവദത്ത് ഷാജി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ധീരൻ എന്ന സിനിമയിലെ രണ്ട് ധീരരായിട്ടുള്ള കഥാപാത്രങ്ങളെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഒന്ന് മനോജ് കെ ജയന്റെ അരുവി എന്ന കഥാപാത്രവും മറ്റൊന്ന് അശ്വതിയുടെ സുരമ്യ എന്ന കഥാപാത്രവും. വളരെയധികം എന്നെ എക്സൈറ്റ് ചെയ്യിച്ച രണ്ട് ക്യാരക്ടേഴ്സാണ് സുരമ്യയും അരുവിയും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റി എഴുതി വെച്ച എല്ലാ സാംസ്കാരിക മണ്ടത്തരങ്ങളായിട്ടുള്ള മൂല്യങ്ങളെയും പൊളിച്ചെഴുതുകയാണ് ഇവിടെ ഈ രണ്ട് ക്യാരക്ടേഴ്സും. മനോജ് കെ ജയൻ എന്ന ക്യാരക്ടർ ഒരു വെൽഡറാണ്. അയാൾക്കൊപ്പം സഹായിയായിട്ടുണ്ടായിരുന്ന ഒരു ബംഗാളി തന്റെ ഭാര്യയുമായി ഒളിച്ചോടുമ്പോൾ മനോജ് കെ ജയൻ അതിനെ ഡീൽ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതായത് മനോജ് കെ ജയന്റെ കുഴപ്പം കൊണ്ടാണ്, ഫുൾ ടൈം ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരാളാണ് മനോജ് കെ ജയൻ. അതുകൊണ്ട് തന്നെ അയാളുടെ കുഴപ്പം കൊണ്ടാണ് അയാളുടെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയത് എന്ന പൂർണ്ണ ബോധമുള്ളത് കൊണ്ട് തന്നെ എത്രയൊക്കെ ഭാര്യയെ സമൂഹം വിമർശിക്കുമ്പോഴും അതിനെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അയാൾ അതിനെ കൃത്യമായി മനസ്സിലാക്കുകയും അവർക്കൊരു നല്ല ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത് സുരമ്യയിലേക്ക് വരുമ്പോൾ എൽദോസ് എന്ന കഥാപാത്രവുമായി ഒരു സെക്ഷുവൽ റിലേഷൻ ഉണ്ടാവുകയും എന്നാൽ സെക്ഷുവൽ റിലേഷനെയും പ്രണയത്തെയും അതുപോലെ തന്നെ ഒന്നിച്ചുള്ള ജീവിതത്തെയും എല്ലാം സെപ്പറേറ്റ് ചെയ്ത് കാണാനുള്ള ഒരു പ്രോഗ്രസീവ് മെന്റാലിറ്റി ഉള്ള ക്യാരക്ടറാണ് സുരമ്യ. കൃത്യമായി പറഞ്ഞാൽ എല്ലാ വികാരങ്ങളെയും വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കാനും അതുപോലെ തന്നെ അതിനനുസരിച്ച് പെരുമാറാനും കഴിയുന്ന ഒരു കഥാപാത്രമാണ് സിനിമയിൽ സുരമ്യ എന്ന അശ്വതി. എനിക്ക് തോന്നുന്നു മായാനദിക്ക് ശേഷം ഭീമന്റെ വഴിയിൽ ബിൻസിയുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രോഗ്രസീവ് ആയിട്ടുള്ള കൃത്യമായി ഇമോഷനുകൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ഒരു ബാരിക്കേഡ് നിലനിർത്തുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സുരമ്യ എന്ന കഥാപാത്രത്തെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. എന്താണ് പ്രണയമെന്നും ഒരു സെക്ഷൽ റിലേഷൻ ഉണ്ടായെന്ന് കരുതി നമ്മൾ വിവാഹത്തിലേക്ക് ഉടനെ നീങ്ങേണ്ടതില്ലെന്നും അതിന് അതിൻ്റെതായിട്ടുള്ള മറ്റു മാനദണ്ഡങ്ങൾ ഉണ്ടെന്നും മനസ്സിലാക്കുന്നിടത്താണ് ഒരാളുടെ വിജയം ഇരിക്കുന്നത്. അവിടെയാണ് സുരമ്യ എന്ന കഥാപാത്രം നമ്മുടെ സമൂഹത്തിന്റെ പൊതുബോധത്തോട് കലഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കഥാപാത്രങ്ങളാണ് എൻ്റെ ഒരു വ്യൂ ഓഫ് പോയിന്റിൽ ധീരൻ എന്ന സിനിമയെ ഭയങ്കരമായിട്ട് ധീരമാക്കി മാറ്റുന്നത്. ഒഴുക്കിനെതിരെ നീന്തുന്ന മനുഷ്യരെ പോലെയാണ് ഈ രണ്ട് കഥാപാത്രങ്ങൾ എനിക്ക് ആ സിനിമയിൽ തോന്നിയത്. എന്തൊക്കെ നമ്മുടെ സമൂഹം പൊതിഞ്ഞു പിടിക്കുന്നുണ്ടോ അതിനെയെല്ലാം തച്ചിടയ്ക്കുന്നത് പോലത്തെയുള്ള രണ്ട് മനോഭാവമാണ് ഈ രണ്ടുപേരും നടത്തുന്നത്.